ഇന്ന് പെസഹ അപ്പം ഉണ്ടാക്കാനാണ് പോകുന്നത്. 50-ന്റെ കപ്പിലേക്ക് 3/4 കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഒരു 2.5 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിരിക്കുന്നത്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് നല്ല ജീരകം, 3-4-5 ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് കുതിർത്ത ഉഴുന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ ഉഴുന്ന് അരച്ചെടുത്തതാണ്. അരിപ്പൊടിയും തേങ്ങയും ജീരകവും ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പരുവത്തിനാണ് അരച്ചെടുത്തിട്ടുള്ളത്. അരച്ച് വെച്ചേക്കുന്ന ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഈ മാവെല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് മാവ് കലക്കിയെടുക്കുമ്പോൾ ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ഒന്ന് തടവി അതിന് ശേഷം മാത്രമേ ഇതിലേക്ക് മാവ് ഇതിന്റെ കൂടെ വെഞ്ചരിച്ച് കിട്ടിയ ഓല കുരിശ് രൂപത്തിലാക്കി അതും കൂടി. അപ്പവും പാലും റെഡിയായിട്ടുണ്ട്.
കഴുകി.